മൂന്നാമത് ഇൻസൈറ്റ് അന്താരാഷ്ട്ര കോൺഫറൻസ് 21 മുതൽ 23 വരെയായി വളാഞ്ചേരി MES KVM കോളേജിൽ നടക്കും. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കേരള ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് പരിപാടി. വിവിധ വിഷയങ്ങളിലായി 280 പ്രബന്ധങ്ങൾ കോൺഫറൻസിൽ അവതരിപ്പിക്കും. ദേശീയ, അന്തർദേശീയ സർവകലാശാലകളിൽ നിന്നും 30-ഓളം അക്കാദമിക് വിദഗ്ധർ പങ്കെടുക്കും. കോൺഫറൻസിന്റെ ഭാഗമായി നടക്കുന്ന വൈസ് ചാൻസലേഴ്സ് മീറ്റിൽ doctor L Sushma, doctor K K Geethakumari, M Wahab തുടങ്ങിയവർ പങ്കെടുക്കും. Doctor P A Fasal Gafoor, doctor Noor Hidaya, doctor Ghazali Bollo Abubakar, doctor Abbas Panakkal, doctor G Unnikrishnan, Nishad Rawther തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിക്കും.
ജനുവരി 21, 22, 23 തീയതികളിലായിട്ട് സംഘടിപ്പിക്കുകയാണ്. ഇൻസൈറ്റ് 2025 എന്ന പേരിൽ നടക്കുന്ന ഈ കോൺഫറൻസ് സുസ്ഥിര വികസനം, അത് ഹരിത രീതിയിലുള്ള എന്നേക്കും നിലനിൽക്കുന്ന വികസന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തീമിലാണ് കോൺഫറൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിവിധ സെഷനുകളിലായിട്ട് 280 അക്കാദമിക് പ്രബന്ധങ്ങളും 30-ലധികം വ്യത്യസ്ത സർവകലാശാലകളിലും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന അക്കാദമിക് വിദഗ്ധർ പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ കോൺഫറൻസ് ആണ്. ഇതിൽ തന്നെ നമ്മുടെ കോഴിക്കോട് സർവകലാശാല VC ആണ്, രവീന്ദ്ര സാറാണ് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. മലയാളം സർവകലാശാലയുടെ VC doctor L Sushma, സംസ്കൃത സർവകലാശാല VC doctor K K Geethakumari, Bengal Aliya സർവകലാശാലയിലെ VC IPS ഓഫീസറുമായ വഹാബ് sir, മുൻ VCയും ഡിജിറ്റൽ സർവകലാശാലയുടെ മുൻ VC ആയിരുന്ന നമ്മുടെ ഡോക്ടർ സജി ഗോപിനാഥ് സാറ് തുടങ്ങിയ പ്രസിദ്ധരും പ്രഗത്ഭരുമായ അക്കാഡമിഷ്യൻസും മറ്റു വിദേശ സർവകലാശാലകളിലും കേന്ദ്രങ്ങളിലുള്ള ആളുകളും പങ്കെടുക്കുന്ന ഇൻസൈറ്റ് 2025-ല് ഇന്റർനാഷണൽ കോൺഫറൻസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാനും കൂടി ഇതിന്റെ പ്രചരണത്തിനുമായിട്ടാണ് ഈ
കോൺഫറൻസ് സംഘാടക സമിതി ഭാരവാഹികളായ doctor P Muhammad Ali, professor P P Shajid, doctor K Muhammad Riyas, doctor M P Nawaz, doctor Nabeel Rashin തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.